അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എന്തെല്ലാവരെയും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അൽഹംദുലില്ലാ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുണ്യ Rajab മാസത്തിൻ്റെ രാവുകളിലൂടെയും അതുപോലെ തന്നെ പകലുകളിലൂടെയുമാണല്ലേ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനുള്ള, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കാനുള്ള, ധാരാളം ഇഷ്ടപ്പെടാനുള്ള, ധാരാളം ഹുബ്ബ് വെക്കാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, നമുക്കറിയാം സ്വലാത്ത് ഈ ഒരു പുണ്യമാസത്തിൽ നമ്മൾ കഴിയുന്നത്ര ചെയ്യേണ്ട, ചൊല്ലേണ്ട ഒരു അമലാണ്. കാരണം സാധാരണ മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് റജബും ഷഅബാനും അതിനുശേഷമുള്ള റമളാനും. നമ്മൾ ഇതര മാസങ്ങളിൽ ചെയ്യുന്ന അമലുകളിലേക്കാൾ അല്ലെങ്കിൽ മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന ചൊല്ലുന്ന ദിക്റുകളേക്കാൾ വളരെ ബെനിഫിഷ്യൽ അല്ലെങ്കിൽ വളരെ ഗുണം നൽകപ്പെടുന്ന ഈ Rajab ഉൾപ്പെടെയുള്ള ഷഅബാൻ ഉൾപ്പെടെ അതുപോലെ റമളാൻ അടക്കമുള്ള മാസങ്ങൾ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു മാസത്തിൻ്റെ തുടക്കമാണ് ശരിക്കും Rajab എന്നുള്ളത്. നമ്മുടെ ലൈഫിൽ ഷെഡ്യൂളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നിത്യമായി സ്വലാത്ത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ശരിക്കും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നമ്മൾ ചിട്ടപ്പെടുത്തുക. ഓരോ ദിവസവും ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലുമെന്ന് നമ്മൾ ദൃഢനിശ്ചയം ചെയ്ത് ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും നമ്മളത് ചെയ്യുന്നുണ്ട്, ചൊല്ലുന്നുണ്ട് എന്ന് നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട്, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തുക. വഫഖനല്ലാഹ്. നമുക്ക് കഴിയുന്നൊരെണ്ണം നമ്മുടെ സമയവും സാഹചര്യവും നോക്കിയിട്ട് നമ്മൾ ഡിറ്റർമിൻ ചെയ്യുക, നമ്മളത് ഉറപ്പിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തുള്ളവരുടെ ജീവിതത്തിൽ നൽകുന്ന വിജയങ്ങൾ എണ്ണിപ്പറഞ്ഞാൽ തീരാത്തതാണ്. അത്രത്തോളമാണ്, എണ്ണമറ്റതാണ്. നമുക്കൊരു നിലക്കും എണ്ണിയാൽ തീരൂല, അത്രത്തോളം ഗുണങ്ങളും ഫലങ്ങളുമാണ്. അള്ളാഹു ആ ഹബീബിനെ ഇഷ്ടമാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും ആ ഹബീബിൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആ ഹബീബിൻ്റെ മഹബൂബീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആ ഹബീബ് തിരിച്ചും സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളിൽ, ആശിക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജസ്റ്റ് ഒരു റിമൈൻഡിങ് വീഡിയോ ആയിരുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.